പാകിസ്ഥാൻ ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അത് നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഭീകരാക്രമണത്തിലും അഗാധമായ അനുശോചനവും രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആക്രമ സംഭവത്തിൽ എങ്ങോട്ടേക്കാണ് പറയാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ പാകിസ്ഥാൻ കാര്യങ്ങൾ നീക്കുന്നത് അവിടെ നിന്ന് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അത് നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം ഇപ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ പരിപാടി നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട പരിപാടിയാണ്. നമുക്കറിയാം, രാജ്യം കേരളം ഏത് രീതിയിൽ നീങ്ങണമെന്നതിനെ സംബന്ധിച്ച് ഈ പുതിയ സാഹചര്യം കൂടി വെച്ചുകൊണ്ട് ആലോചിക്കുന്നതുമാണ്. സഹോദരങ്ങൾ ഇപ്പോൾ അത്തരം ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വിഷമം അനുഭവിക്കുന്നവർ ബന്ധപ്പെടാൻ രാജ്യം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം നിരവധി അന്വേഷണങ്ങൾ വരുന്ന സാഹചര്യത്തിൽ പ്രത്യേകമായ സംവിധാനം രേഖപ്പെടുത്തുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമായി ഉദ്ദേശിക്കുന്നത് നാലാം വാർഷികവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നാൽ നമുക്കറിയാം, നമ്മുടെ ഈ ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എൽ ഡി എഫ് സർക്കാരിന് എൽ ഡി എഫ് സർക്കാരിന് കേരളത്തിൻ്റെ സമീപകാല ചരിത്രം തിരുത്തി തുടർ ഭരണം ജനങ്ങൾ സമ്മാനിക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ നോക്കിയാൽ ചെയ്തത്.
അപ്പം അങ്ങനെ നോക്കിയാൽ എൽ ഡി എഫ് സർക്കാരിൻ്റെ തുടർച്ചയായ തുടർച്ചയായ ഒൻപത് വർഷത്തെ ഭരണം പിന്നിട്ട് പത്താം വർഷത്തിലേക്ക് കടക്കുന്ന ഘട്ടമാണ്. ഈ ഘട്ടം സ്വാഭാവികമായും പുരോഗതിയും വികസനവും നേടാൻ കഴിയും പുരോഗതിയും വിയാത്ത ഒരു പ്രകടന പത്രികയിലൂടെ കൃത്യമായ വാഗ്ദാനങ്ങൾ നൽകുന്നു വാഗ്ദാനങ്ങൾ നൽകുന്നു. ആ പ്രകടന പത്രിക.